ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരിശ്രീ ഗണപതയേ നമ. വിഘ്നമസ്തു. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാ. നമഃ ശിവായ ശാന്തായ ശുദ്ധായ പരമാത്മനെ സച്ചിദാനന്ദരൂപായ ദക്ഷിണാമൂർത്തയേ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ദ്വിതീയ സ്കന്ധം ഉപദേശക്രമം എന്ന ഭാഗമാണ് ഇപ്പോൾ പാരായണം ചെയ്യുന്നത്. പൃഥ്വീശൻ ചോദ്യം ചെയ്താൻ നാരദൻ അതു പിന്നെ സത്തുക്കൾക്കൊന്നും താൻ ഉപദേശിച്ചാനെങ്കിൽ സത്വരമതുമെനിക്കരുളി ചെയ്തിടണം. ഇത്തമാഹന്ത കേട്ടു ശ്രീശുകനതു നേരം. നിശേഷാർത്ഥങ്ങൾ സകലേശ്വരൻ നാരായണൻ വിശ്വപാലകൻ ജഗൽ സർഗാദി ചരിത്രങ്ങൾ വർത്തിച്ചോരവസ്ഥകളാദിയായ എല്ലാറ്റിനും ഉത്തരമായി കൊണ്ടത്ര ശുദ്ധമായി വിളങ്ങിടും ശ്രീഭാഗവതം പുരാണോത്തമം അരുൾ ചെയ്താൻ. അഭയ ഗുരുപാരമ്പര്യാദികൾ സർവവും തൽപ്രബന്ധത്തെ സംക്ഷേപിച്ചുടൻ നിനക്ക് ഞാനിപ്പോഴുള്ള അവസരം കൊണ്ട് അവതറിയിക്കാം. എങ്കിലോ മുന്നം തൻ്റെ നാഭിയിലുളവായ പങ്കജാസനൻ അപേക്ഷിക്കയാൽ അഖിലേശൻ പങ്കജനാഭനുപദേശിച്ചാൻ ഭാഗവതം പങ്കജോത്ഭവൻ താനും തന്നുടെ തനയനാം നാരദൻ തനിക്ക് ഉപദേശിച്ചാനതു പിന്നെ നാരദൻ വേദവ്യാസൻ തനിക്കും അതുപോലെ വ്യാസനും എനിക്കുപദേശിച്ചാനതു മുത വാസനയേറും നിനക്കൊക്കവേ വഴി പോലെ ചൊല്ലുവനെല്ലാം ദശലക്ഷണമായിട്ടുള്ളോ നല്ലോ കേവലം ജഗൽ സർഗാതിക്രമവശാൽ സർഗവും വിസർഗവും സ്ഥാനവും പോഷണവും സൽഗുണനിധേ പുനരൂതികൾ മന്വന്തരം.
ഈശാനുകഥാനിരോധം പുനരിവിടെ ഭൂമീശ മുക്തിയും പിന്നെ ഏതാശ്രയമെന്നീ വണ്ണം 10 ലക്ഷണങ്ങൾ ആകുന്നതിങ്ങവ പത്തും വിസ്തരിച്ച് ഓരോന്നോരോന്നായി അരുൾ ചെയ്തു താതനിവറ്റിൽ പത്താമതാം ആശ്രയമതിമുഖ്യം പവിത്രം അതിനെ സാധിപ്പാനായി മറ്റൊമ്പതും വധിച്ചിടുന്നു ബ്രഹ്മ പ്രതിപാദകമായിട്ട് ഉദിക്കും ഭാഗവത പ്രാമാണ്യമാർഗത്താലെ വധിച്ചേനേവം സംക്ഷേപിച്ചുടൻ ദ്വിതീയാർത്ഥം പഠിക്കാം ഇനി തൃതീയാദികളോരോന്നിനാൽ. ഇതി ശ്രീമഹാഭാഗവതേ മഹാപുരാണേ സൂതശൗനകസംവാദേ ദ്വിതീയസ്കന്ധം സമാപ്ത. വ്യാഖ്യാനം. ദ്വിതീയ സ്കന്ധം വിരാട് രൂപധ്യാനം. ശ്രീശുക ബ്രഹ്മർഷിയുടെ വാക്കുകൾ കേട്ട് നൃപോത്തമൻ വിഷ്ണുരാതൻ ശ്രീശുക ബ്രഹ്മർഷിയെ തൊഴുതുകൊണ്ട് പിന്നെയും ചോദിച്ചു, എങ്ങനെയാണ് ഞാൻ ധ്യാനിക്കേണ്ടത്? എനിക്ക് സായുജ്യം ലഭിക്കുവാൻ വേണ്ടി കനിവോടെ അരുൾ ചെയ്തിടുക. അത് കേട്ട് മുനീന്ദ്രൻ രാജാവിനെ പ്രീതി വരുത്തുന്ന വിധത്തിൽ പറഞ്ഞു, ഭഗവാനെ ധ്യാനിക്കുന്നതിലൂടെ എങ്ങനെ മോക്ഷം വരുമെന്ന് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം പറഞ്ഞു, ഭഗവാന്റെ സ്ഥൂലരൂപം എല്ലായ്പ്പോഴും മനസ്സിൽ ചിന്തിച്ച് ഉറപ്പിക്കണം. ലോകങ്ങൾ 14 നിറഞ്ഞു നിൽക്കുന്ന മഹാപുരുഷനാണ് ഭഗവാൻ. 14 ലോകങ്ങൾ ഏതൊക്കെയാണെന്ന് അദ്ദേഹം പറയുന്നു. താഴെയുള്ളവ അതലം, വിതലം, സുതലം, തലാതലം, മഹാതലം, രസാതലം, പാതാളം എന്നിവയാണ്. മുകളിലുള്ളവ ഭൂലോകം, ഭുവർലോകം, സ്വർലോകം, മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം എന്നിവയാണ്. പാതാളമാണ് ഭഗവാന്റെ പാദങ്ങൾ, രസാതലം കുതികാലുകൾ, മഹാതലം നെരിയാണി, തലാതലം കണങ്കാൽ, സുതലം കാൽമുട്ടുകൾ, അതല വിതലങ്ങൾ തുടകൾ, ഭൂലോകം നിതംബഭാഗം, നാഭി നഭസ്ഥലം, കണ്ഠമൂലം മഹർലോകം, നെറ്റിത്തടം തപോലോകം, ശിരസ് സത്യലോകം. വിരാട് പുരുഷന്റെ രൂപവർണ്ണന ഇനിയുമുണ്ട്. ഇന്ദ്രാദികളായ ദിക്പാലകന്മാർ കൈകൾ, അശ്വിനി ദേവന്മാർ നാസായുഗ്മം, ദിക്കുകൾ ചെവികൾ, മുഖം അഗ്നി, കണ്ണ് ആദിത്യൻ, മനസ്സ് ചന്ദ്രൻ, ബുദ്ധി വാഗീശൻ, അഹങ്കാരം രുദ്രൻ, വാക്ക് ഛന്ദസ്സുകൾ, ദംഷ്ട്രകൾ കാലൻ, പല്ലുകൾ നക്ഷത്രങ്ങൾ. വിരാട് പുരുഷന്റെ ചിരി സാക്ഷാൽ ജഗന്മോഹിനിയായ മായ.
കണ്ണുമിഴിക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നതാണ് രാപ്പകലുകൾ. ധർമ്മം ഹൃദയഭാഗം, അധർമ്മം പൃഷ്ഠഭാഗം, ഉദരം സപ്തസാഗരങ്ങൾ, സപ്തപ്രാണങ്ങൾ നിശ്വാസക്രമങ്ങൾ, നദികൾ നാഡികൾ, പർവ്വതങ്ങൾ രോമങ്ങൾ, മുക്കണ്ണനായ മഹാദേവൻ ഹൃദയം, വൃഷ്ടിരേതസ് മഹാമോഹനം പ്രജാപതി. വിരാട് പുരുഷന്റെ മഹിമ ജ്ഞാനയോഗൈകേശ്വരി. സാക്ഷാൽ വിഷ്ണു തന്നെയാണ് പരമാത്മാവും പരബ്രഹ്മവുമായ ഈ വിരാട് രൂപം. ലോകത്തിലെ സമസ്ത വസ്തുക്കളിലും ഈശ്വരനെ ദർശിക്കാൻ സഹായിക്കുന്ന വിശിഷ്ടമായ സങ്കല്പമാണ് വിരാട് രൂപ വർണ്ണനയിൽ കാണുന്നത്. ജാഗ്രതയോടെ ഇത് വായിക്കുമ്പോൾ മനസ്സ് ബ്രഹ്മാണ്ടത്തിൻ്റെ അപാരതയെക്കുറിച്ച് ഓർമ്മിക്കാതിരിക്കുകയില്ല. ഭഗവത് രൂപത്തിൻ്റെ സൂക്ഷ്മവും മനോജ്ഞവുമായ മറ്റൊരു രൂപവർണ്ണനയും ശുകബ്രഹ്മർഷി പരീക്ഷിതിനെ പറഞ്ഞു കേൾപ്പിക്കുന്നു. പൊൻകിരീടം, അളകങ്ങളുടെ ശോഭ, കടാക്ഷഭംഗികൾ, മണികുണ്ഡലം, രമ്യമായ കവിൾത്തടം, താമരയ്ക്കൊത്ത മുഖം, വശ്യമായ പുഞ്ചിരി, കണ്ഠസ്ഥലം, ലക്ഷ്മീദേവി പുണരുന്ന തിരുമാറിടം, കഴുത്തിലെ വനമാല, കൗസ്തുഭാദി അലങ്കാരങ്ങൾ, ചാരുവായ നാഭി, അരക്കെട്ട്, തുട, കാൽമുട്ടുകൾ, പാദയുഗ്മം, വിരലുകൾ, നഖങ്ങൾ, പീതാംബരം, പാദാദികേശമണിഞ്ഞ ആഭരണങ്ങൾ, ആകെക്കൂടി നിറയുന്ന നീലമേഘരൂപം, നിർമ്മലവും നിരാമയവുമായ ആ ബാലഗോപാലനെ മനസ്സിൽ ധ്യാനിച്ച് പ്രതിഷ്ഠിച്ചാണ് മഹത്തുക്കൾ മോക്ഷം നേടുന്നത്. യോഗികൾക്ക് അരൂപനാണ് ഈശ്വരൻ, സാധാരണക്കാർക്ക് സ്വരൂപനാണ് ഈശ്വരൻ. അവരവരുടെ ആത്മജ്ഞാനവും മനസ്സിൻ്റെ ശക്തിയും പോലെ നിർഗുണമായോ സഗുണമായോ സ്ഥൂലമായോ സൂക്ഷ്മമായോ ഒക്കെ ഭഗവത് സ്വരൂപത്തെ ഭജിക്കാമെന്നാണ് മുനി അരുളി ചെയ്തതിൻ്റെ കാതൽ. യോഗവിദ്യയിലൂടെ ബ്രഹ്മാനന്ദം ഏറ്റുവാങ്ങുന്നതിനെക്കുറിച്ചാണ് തുടർന്നുള്ള പരാമർശം. ഗുരുവിൻ്റെ ഉപദേശം സ്വീകരിച്ച യോഗി രാഗാദിദോഷങ്ങളും ഏഷണത്രയങ്ങളും ത്യജിക്കണം. കാണുന്നതെല്ലാം പരബ്രഹ്മമെന്ന ബോധം കൈവരണം. മംഗളകരമായ സ്ഥലത്ത് ഇരുന്ന് ശീതാതപാദികളെ വെന്ന് ധ്യാനനിമഗ്നനാകുകയും വേണം. പരമമഹാനാഡിയായ സുഷുമ്ന ഇട, പിംഗള എന്നിവയ്ക്കിടയിൽ വർത്തിക്കുന്നു. താമരനൂലുപോലെ വിലോലമായ സുഷുമ്നയുടെ അറ്റത്ത് നിലകൊള്ളുന്ന മൂലാധാരത്തിൻ്റെ മധ്യത്തിലുള്ള നാലിതളുകളുടെ ഇടയിൽ ദീപം പോലെ ജീവാത്മാവ് ശോഭിക്കുന്നു. ആ മൂലാധാരപത്മത്തിൽ സ്ഥിതി ചെയ്യുന്ന കുണ്ഡലിനിയെ ഉണർത്തുക എളുപ്പമല്ല. അതിനായി മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധം, ആജ്ഞ എന്നിങ്ങനെ മനുഷ്യശരീരത്തിലുള്ള ഷഡ്ചക്രങ്ങളെ ഭേദിക്കണം.
ഷഡാധാരങ്ങൾ താണ്ടി സഹസ്രാരപത്മത്തിലെ കർണികാഗ്രഹത്തിൽ കുണ്ഡലിനി ശക്തിയെ ഉണർത്തിക്കാൻ കഴിഞ്ഞാൽ യോഗി പടിപടിയായി പരമാനന്ദത്തിൽ എത്തുകയായി. ബ്രഹ്മാനന്ദം അനുഭവിച്ചു കഴിഞ്ഞാൽ ജീവാത്മാവ് ജഡശരീരം വിട്ടുപോകുന്നു. പക്ഷേ ഈ യോഗസാധന ക്ലിഷ്ടവും സങ്കീർണവുമാണെന്ന് ശ്രീശുകൻ ചൂണ്ടിക്കാട്ടുന്നു. എളുപ്പമായത് ഭക്തിമാർഗമാണ്. പരമാചാര്യപ്രസാദം കൊണ്ട് സർവാത്മാക്കൾക്കും അത് നേടാനാവും. മനസ്സിലാക്കാനും പ്രായോഗികമാക്കാനും ഭഗവത് സായുജ്യം ലഭിക്കാനും ഭക്തിമാർഗം എളുപ്പമാണ്. ശുകബ്രഹ്മർഷി പരീക്ഷിത്തിനോട് പറഞ്ഞ വിവരങ്ങൾ സൂതൻ വിശദമാക്കിയത് കേട്ടപ്പോൾ ശൗനകന് കൂടുതൽ കൗതുകമുണ്ടായി. നല്ല മനുഷ്യന്മാർ തമ്മിലുള്ള സംവാദം കേൾക്കുക എന്നത് ജന്മസാഫല്യം തന്നെയാണെന്ന് ശൗനകനറിയാം. ആ അപേക്ഷ സൂതൻ കൈക്കൊള്ളുന്നു. ബ്രഹ്മാവിനോട് പുത്രനായ നാരദൻ പ്രപഞ്ച സൃഷ്ടിയെക്കുറിച്ച് ചോദിച്ചറിയുന്ന ഭാഗം മുതൽ വീണ്ടും ഭാഗവതകഥ സൂത ശൗനക സംവാദമായി, ശുക പരീക്ഷിത്ത് സംവാദമായി അനുവാചകർക്ക് മുമ്പിൽ കവി അവതരിപ്പിക്കുന്നു. ആദിയിൽ ഭഗവത് കടാക്ഷത്താൽ മഹാമായയായ പ്രകൃതീശ്വരി ക്ഷോഭിച്ച് ഇളകുന്നു. ആ മായയിൽ നിന്നും മഹത്തത്വം അഥവാ ജീവാത്മാവ് രൂപം പൂണ്ടു. ബ്രഹ്മാണ്ഡം ഭഗവാന്റെ സ്ഥൂലരൂപമാണ്. വിരാട് പുരുഷ വർണ്ണനയിൽ അതെല്ലാം വിസ്തരിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. മഹത്തത്വത്തെ പരിധി വച്ച് നിർണയിക്കാനോ വ്യവച്ഛേദിക്കാനോ സാധ്യവുമല്ല. ഭഗവാൻ പ്രപഞ്ച സൃഷ്ടിയിൽ മുഴുകി. പക്ഷേ സൃഷ്ടിരഹസ്യം അറിയുക എളുപ്പമല്ല. പിന്നീട് ഭഗവാൻ വരാഹം തുടങ്ങിയ അവതാരങ്ങൾ സ്വീകരിച്ച് ലോകപാലനം ചെയ്തു. അവതാര ചരിത്രം അനുശീലനം ചെയ്യുക എന്നതാണ് ഭക്തന്മാർക്ക് നിർവഹിക്കാനുള്ള കാര്യം. അങ്ങനെ അവതാര ചരിത്രം കേൾക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ മാലിന്യങ്ങളകന്ന് മനസ്സ് നിർമ്മലമായിത്തീരും. പരബ്രഹ്മജ്ഞാനം നേടിയവർ മറ്റുള്ളവർക്ക് ബ്രഹ്മജ്ഞാനം ഉപദേശിച്ച് അവരെ സംസാര ദുഃഖത്തിൽ നിന്നും മോചിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ബ്രഹ്മനാരദ സംവാദത്തിൻ്റെ കാതൽ ഇതായിരുന്നു. ബ്രഹ്മാവിൽ നിന്നറിഞ്ഞവ നാരദൻ മറ്റാർക്കാനും ഉപദേശിച്ചുവോ എന്ന് പരീക്ഷിത്ത് ശുകനോട് ചോദിക്കുന്നു. അപ്പോൾ ശ്രീശുകൻ പറഞ്ഞു, രാജാവേ, ഭഗവാന്റെ ലോകോൽപ്പത്തി മുതലുള്ള ചരിത്രങ്ങൾ ഒന്നൊഴിയാതെ ഭാഗവതമെന്ന ഉത്തമ പുരാണത്തിലുണ്ട്. അത് ഞാൻ നിനക്ക് സംക്ഷേപിച്ച് അറിയിക്കാം.
ഭഗവാൻ തൻ്റെ നാഭിയിൽ ജനിച്ച ബ്രഹ്മാവിന് ഭാഗവതം ആദ്യം ഉപദേശിച്ചു. ബ്രഹ്മദേവൻ പുത്രനായ നാരദന് ഉപദേശിച്ചു. നാരദൻ എൻ്റെ പിതാവായ വ്യാസനും അദ്ദേഹത്തിൽ നിന്ന് ഞാനും ഈ വിശിഷ്ട ഗ്രന്ഥം പഠിച്ചറിഞ്ഞു. ജിജ്ഞാസുവായ നിനക്ക് ഞാനത് ഉപദേശിക്കുകയാണ്. ഭാഗവതം ദശലക്ഷണങ്ങളോടുകൂടിയ പുരാണമാണ്. സർഗം, വിസർഗം, സ്ഥാനം, പോഷണം, ഊതികൾ, മന്വന്തരങ്ങൾ, ഈശാവതാര കഥകൾ, നിരോധം, മുക്തി, ആശ്രയം എന്നിവയാണ് 10 ലക്ഷണങ്ങൾ. അവയോരോന്നും ഞാൻ നിനക്ക് വിസ്തരിച്ച് ചൊല്ലിത്തരാം. ഇവയിൽ പത്താമത്തേതായ ആശ്രയമാണ് മുഖ്യമായിട്ടുള്ളത്. മറ്റുള്ളവ ഒമ്പതും പവിത്രമായ പത്താമത്തേതിനെ സ്ഥാപിക്കാൻ വേണ്ടി ഉള്ളവയുമാണ്. ഇങ്ങനെ ഉപദേശക്രമം എന്ന കഥാഭാഗത്തോടെ രണ്ടാമത്തെ സ്കന്ധവും സമാപിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ.